Idukki Thodupuzha Biju Joseph കൊലപാതകത്തിൽ പ്രതികളുമായി പോലീസ് ഇപ്പോൾ തെളിവെടുക്കുകയാണ്. മൂന്നാം പ്രതിയായ ജോമിനെ ബിജുവിനെ തട്ടിക്കൊണ്ടുപോയ വീടിന്റെ പരിസരത്തെത്തിച്ച് തെളിവെടുക്കുകയാണിപ്പോൾ. രണ്ടാം പ്രതി മുഹമ്മദ് അസ്ലമിനെയും ജോമിനെയും ഒരുമിച്ച് മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തെത്തിച്ചും തെളിവെടുപ്പുണ്ട്. ബിജു ജോസഫിന്റെ പോസ്റ്റ്മോർട്ടം തുടരുകയാണ്. പ്രതി ജോമോൻ ബിജുവിന്റെ ഭാര്യയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതായും ജോമോനുമായുള്ള ബിസിനസ് പങ്കാളിത്തം ബിജു പിരിഞ്ഞതാണ് വൈരാഗ്യത്തിന് കാരണമെന്നും സഹോദരൻ ജോസ് പറഞ്ഞു.
വൈരാഗ്യം എന്ന് പറയുന്നത് അവർ ഈ കാറ്ററിംഗ് ബിസിനസ്സിൽ പങ്കാളിയായി അവരുടെ ഈ ജോമോൻ്റെ കൂടെ. അതിനുശേഷം അതിങ്ങനെ കുറേ കാലം കൊണ്ടു നടന്നു. അത് കഴിഞ്ഞ് അതൊരു നല്ല നിലയിലല്ല എന്ന് പറഞ്ഞപ്പോൾ പുള്ളി ഷെയർ പിരിഞ്ഞു, ബിജു ഷെയർ പിരിഞ്ഞു. ഷെയർ പിരിഞ്ഞ് ഇവർ പങ്കിട്ട് എല്ലാം എടുത്ത് അവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനുള്ളൊരു തർക്കമായി. തർക്കത്തിന് അവർ പോലീസിൽ കേസ് കൊടുക്കുകയും അവിടെ കോംപ്രമൈസ് ആയെന്നും ആയില്ല എന്നൊക്കെയാണ് പൊതുവെ റിപ്പോർട്ട് വന്നത്. അവസാനം പിന്നെ അതൊരു ഇവരെ എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സുഖമല്ലാത്ത രീതിയിലുള്ള സംഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ ആയി. ഭീഷണി എന്ന് പറഞ്ഞാൽ അവൻ്റെ ഭാര്യയെ വിളിച്ച് അവൻ ഒരു പ്രാവശ്യം പറഞ്ഞിരുന്നു എന്നാണ്. ഒരു ഭാര്യ ഇത് ഈ സംഭവത്തിൻ്റെ ആൾ കാണാതെ പോയതിന് ശേഷം അവർ പറഞ്ഞുള്ള അറിവാണ് എനിക്കുള്ളത്.
തെളിവെടുപ്പിന്റെ വിശദാംശങ്ങളുമായി SS ശരണുണ്ട്. ഒപ്പം സന്ദീപ് രാജാക്കാടും. ആദ്യം ശരണിലേക്കാണ്. ശരൺ, ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുകയാണ് പ്രതിയുമായി. ഇതിൽ ബിസിനസ് പാർട്ട്ണർമാർ തമ്മിലുണ്ടായ തർക്കം പിന്നീട് അത് വൈരാഗ്യത്തിലേക്കും പിന്നീട് കൊലപാതകത്തിലേക്കും നയിച്ചു എന്നാണ്. ഈ ബിജുവിനെ വണ്ടിയിൽ പിടിച്ചു കയറ്റി കൊണ്ടുപോകുന്നതിന് പോലും ദൃക്സാക്ഷികളുണ്ട്. അപ്പോൾ ആ ഭാഗത്താണോ തെളിവെടുപ്പ് നടക്കുന്നത് ഇപ്പോൾ ഈ ജോമോനുമായുള്ള തെളിവെടുപ്പ്?
സ്മൃതി, എന്തായാലും ഈ thodupuzha കൊലപാതകത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട നടപടിക്രമത്തിലേക്ക് പോലീസ് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പ്രതി ജോമിനുമായിട്ടുള്ള തെളിവെടുപ്പാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കേസിൽ മൊത്തത്തിൽ 4 പ്രതികളാണുള്ളത്. ഇതിൽ 3 പ്രതികളാണ് കസ്റ്റഡിയിലുണ്ടായിരുന്നത്. ഒന്നാം പ്രതിയായ ജോമോന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാവിലെ 9 മണിയോട് കൂടിയാണ് ഈ ജോമോന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അപ്പോൾ 24 മണിക്കൂർ തികയുന്നതിനിടയിൽ തന്നെ കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. ഇന്ന് കോടതി അവധിയായതിനാൽ തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനിടയിലാണ് ഒരു വശത്ത് പ്രതി ജോമിനുമായുള്ള തെളിവെടുപ്പ് നടക്കുന്നത്. മുഹമ്മദ് അസ്ലമുമായിട്ടുള്ള തെളിവെടുപ്പ്, അതായത് ജോമിനെയും മുഹമ്മദ് അസ്ലമിനെയും ഈ മൃതദേഹം കണ്ടെത്തിയ മാൻഹോളിന് സമീപത്തേക്ക് അവിടേക്ക് എത്തിച്ച് തെളിവെടുക്കുമെന്നുള്ളത് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രതി ജോമിനുമായിട്ടുള്ള തെളിവെടുപ്പ് പ്രധാനമായും നടക്കുന്നത് ഈ തട്ടിക്കൊണ്ടുപോയ സ്ഥലത്താണ്. അതായത് ഈ ബിജുവിനെ തട്ടിക്കൊണ്ടു പോകുന്നത് ഇവരാണ്. ഇവർ ഒമിനി വാഹനത്തിലെത്തിയാണ് ബിജുവിനെ തട്ടിക്കൊണ്ടു പോരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ തട്ടിക്കൊണ്ടുപോയ സ്ഥലത്ത് എത്തിച്ച് പ്രതി ജോമിൻ വിശദീകരിക്കുന്നുണ്ട് കാര്യങ്ങൾ, എങ്ങനെയാണ് തട്ടിക്കൊണ്ടുപോയത് അടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. നേരത്തെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയ ശേഷം ആദ്യം പെട്രോൾ പമ്പിലേക്കാണ് എത്തിയിരുന്നത്. അതായത് ഈ കൊണ്ടുപോകുന്നതിനിടയിൽ ഈ ബിജുവിന്റെ വാഹനം ഈ പെട്രോൾ പമ്പിലേക്ക് എത്തിച്ച് പെട്രോൾ അടിച്ചിരുന്നു. അപ്പോൾ അവിടെ തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷമാണ് ഇപ്പോൾ തട്ടിക്കൊണ്ടുപോയ സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെയുള്ള നടപടിക്രമങ്ങൾ പോലീസ് പൂർത്തിയാക്കി വരികയാണ്. ഇതിന് ശേഷമാണ് ഇനി ജോമിനെ സ്റ്റേഷനിലേക്ക് മടക്കിയെത്തിക്കുകയും അതിനുശേഷം മുഹമ്മദ് അസ്ലമും ഒപ്പം ജോമിനുമായിട്ട് ഈ ഗോഡൌണിലേക്ക്, അതായത് മാൻഹോൾ ഉള്ള സ്ഥലം, അതായത് ഈ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തേക്ക് എത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയും ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ചില കണ്ടെത്തൽ കൂടി പോലീസ് ഏറ്റവും പുതിയതായി നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് വളരെ ആസൂത്രിതമായിട്ടാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ കൊട്ടേഷൻ സംഘവുമായിട്ട് ജോമോനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ഈ ജോമോന്റെ ഡ്രൈവറായിട്ടുള്ള ജോമിനാണ്. ജോമിനെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത്തരത്തിൽ പരിചയപ്പെടുത്തി കൊടുത്തതിന് ശേഷം കൊട്ടേഷൻ സംഘം കൃത്യമായി തന്നെ നിലയുറപ്പിക്കുന്നു. ഈ ബിജുവിന്റെ, കൊല്ലപ്പെട്ട ബിജുവിന്റെ വീടിന്റെ സമീപത്തായി നിലയുറപ്പിക്കുന്നു. 15-ാം തീയതി, ഈ മാസം 15-ാം തീയതിയാണ് വീടിന്റെ പരിസരത്തേക്ക് എത്തിയിരുന്നത്. അതിനുശേഷം 3 ദിവസത്തോളം ആസൂത്രണം നടത്തുന്നു. ബിജു എങ്ങനെയാണ് വരുന്നത്, എവിടേക്കാണ് പോകുന്നത് എന്നടക്കമുള്ള എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുന്നു. അതിനുശേഷം 19-ന് രാത്രിയാണ് ബിജുവിനെ തട്ടിക്കൊണ്ടുപോകാൻ പദ്ധതിയിട്ടിരുന്നത്. പക്ഷേ ആ കണക്കുകൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ട് ബിജു നേരത്തെ തന്നെ വീട്ടിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. അതോടുകൂടിയാണ് പിന്നീട് പിറ്റേ ദിവസത്തേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ബിജുവിനെ കൊണ്ടുപോയ സ്ഥലത്ത് ഇപ്പോൾ ഏകദേശം നടപടിക്രമങ്ങൾ, അതായത് തെളിവെടുപ്പ് പൂർത്തിയായിക്കൊണ്ട് സ്റ്റേഷനിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് പോലീസ്. ഇതിൽ ഏറ്റവും പ്രധാനമായും വലിയ രീതിയിൽ തന്നെ നാടിനെ തന്നെ ഞെട്ടിച്ച ഒരു കൊലപാതകമായി ഈ കേസ് മാറുകയും ചെയ്തിരുന്നതാണ്. ഇനി പോലീസിനെ സംബന്ധിച്ച് വിശദമായ ചോദ്യം ചെയ്യൽ അടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഈ പ്രതിയായ ജോമോനെ റിമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷ പോലീസ് കോടതിയിൽ സമർപ്പിക്കും. അതിനുശേഷം കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും. ഇതോടൊപ്പം തന്നെ ഈ തട്ടിക്കൊണ്ടുപോയ ഒമിനി കണ്ടെടുക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഈ ബിജുവിന്റെ വസ്ത്രങ്ങൾ കണ്ടെടുക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ പോലീസ് കടക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതിനു മുമ്പായിട്ടാണ് ഇപ്പോൾ ഈ തട്ടിക്കൊണ്ടുപോയ സ്ഥലത്ത് എത്തിച്ച് ഉള്ള തെളിവെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്മൃതി.
ശരി, പ്രതികളേതായാലും കുറ്റം സമ്മതിച്ചിരിക്കുന്നു. മാൻഹോളിൽ ആണ് കൊന്ന് കുഴിച്ചിട്ടത് എന്നുള്ള കാര്യം അവർ സമ്മതിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ പോലീസ് പരിശോധന നടത്തുകയും മാൻഹോളിൽ നിന്ന് ബിജുവിന്റെ മൃതദേഹം പുറത്തെടുക്കുകയും ചെയ്തത്. സന്ദീപ് രാജാക്കാടുണ്ട് ഇപ്പോൾ. സന്ദീപ്, ഇപ്പോൾ ബിജുവിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ കേസിലാകെ എത്ര പ്രതികളുണ്ടെന്നാണ് മനസ്സിലാക്കാനാകുന്നത്? ഈ കൊട്ടേഷൻ സംഘം അടക്കം, ഈ മുൻ ബിസിനസ് പാർട്ട്ണർ അടക്കം.
smruthy paruthikad, ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഏതാണ്ട് ഒരു മണിക്കൂറോളമായിട്ട് പോസ്റ്റ്മോർട്ടം idukki മെഡിക്കൽ കോളേജിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം അത് പൂർത്തീകരിച്ചതിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതിനുശേഷം നാളെയായിരിക്കും സംസ്കാര ചടങ്ങുകൾ ഉണ്ടാവുക. ചുങ്കം ക്നാനായ പള്ളിയിലായിരിക്കും സംസ്കാരം നടത്തുക നാളെ 2 മണിയോടുകൂടി. അതുവരെ മൃതദേഹം മറ്റൊരു സ്ഥലത്ത് മോർച്ചറിയിൽ സൂക്ഷിക്കും എന്നാണ് ബന്ധുക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗുരുതരമായിട്ടുള്ള ആരോപണവും ഈ ബന്ധുക്കൾ ഉന്നയിച്ചിട്ടുണ്ട്. ജോമോൻ ഇതിനു മുമ്പും ഈ ബിജുവിന്റെ ഭാര്യയെ നേരിട്ട് ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ബന്ധു ജോസ്, അതായത് ഈ ബിജുവിന്റെ ജ്യേഷ്ഠനായിട്ടുള്ള ജോസ് പറഞ്ഞിരിക്കുന്നത്. മറ്റ് പണ ഇടപാടുകൾ സംബന്ധിച്ച് ഒന്നും തന്നെ അറിയില്ല, പണം നൽകാനുള്ളതായിട്ടും തങ്ങൾക്ക് അറിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ ഇവർ 2024 ഓഗസ്റ്റ് 27-ന് ഈ പാർട്ട്ണർഷിപ്പ് പിരിഞ്ഞതുകൊണ്ടുള്ള എഗ്രിമെന്റ് സഹിതം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ കൃത്യമായി ഈ ഓരോരുത്തർക്കും നൽകേണ്ട സാധന സാമഗ്രികൾ, വാഹനങ്ങൾ അടക്കം കൃത്യമായി എഗ്രിമെന്റ് എഴുതി ചേർത്തുകൊണ്ടാണ് രണ്ടുപേരും ഉഭയകക്ഷി സമ്മതപ്രകാരം എഴുതിയുണ്ടാക്കിയിരിക്കുന്ന എഗ്രിമെന്റ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒപ്പം തന്നെ 4 പേരാണ്, മുമ്പ് ശരൺ സൂചിപ്പിച്ചിരുന്നത് പോലെ 4 പേരാണ് ഈ കേസിൽ പ്രതികളായിട്ട് ഉള്ളത്. ഒരാൾ മുഹമ്മദ് അസ്ലം, അതുപോലെ തന്നെ ആഷിഖ്, ജോമോൻ, പിന്നെ ഉള്ളത് ജോമിൻ. ഈ 4 പേരാണ് ഈ കേസിൽ കൃത്യമായി പങ്കുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഇവർ നേരിട്ടാണ് ഈ കൃത്യം നടത്തിയിരിക്കുന്നത്. പിടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് 4 പേരും ഒപ്പമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ആഷിഖിനെ എറണാകുളത്തേക്ക് idukki പോലീസ് തന്നെ പിടിച്ച് കൈമാറുന്നത്, എറണാകുളം പോലീസിനെ കൈമാറുന്നത്. കാപ്പ കേസിൽ പ്രതിയായിട്ടുള്ള ആഷിഖ് idukki യിലെത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം പോലീസാണ് കൈമാറുന്നത്. അങ്ങനെ ആഷിഖിലേക്ക് എത്തുന്നു.
ശരി
ആഷിഖിന് ഈ കൊലപാതകം കഴിഞ്ഞ് തിരികെ മടങ്ങുന്ന സമയത്താണ് ആഷിഖിനെ എറണാകുളം പോലീസിന് കൈമാറുന്നത്.
ശരി സന്ദീപ് രാജാക്കാട്, ഒപ്പം തന്നെ SS Sharan.
സ്മൃതി.
ഏതായാലും പ്രതികൾ മുഴുവൻ പിടിയിലായിരിക്കുന്നു. പ്രതികൾ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ തെളിവെടുപ്പ് പുരോഗമിക്കുന്നു. ഒപ്പം പോസ്റ്റ്മോർട്ടം.